ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത് ബിജെപിയെ സഹായിക്കുന്നത് പോലെയെന്ന് ഡി.കെ. ശിവകുമാർ. നിരവധി തെളിവുകളുണ്ടായിട്ടും kerala മുഖ്യമന്ത്രിക്കെതിരെ എന്തുകൊണ്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേസെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാത്തതെന്ന് മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് മുട്ടിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഡി.കെ. ശിവകുമാർ.
ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത് ബിജെപിയെ സഹായിക്കുന്നത് പോലെയാണെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാർ. മുട്ടിൽ യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രചാരണ ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു തെളിവുമില്ലാതെയാണ് അരവിന്ദ് കെജ്രിവാളിനെയും ഷിബു സോറനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കാത്തത് ബിജെപിയുമായുള്ള പിണറായി വിജയന്റെ ഒത്തുതീർപ്പാണെന്ന് വ്യക്തമാക്കുന്നതാണ് സംഭവങ്ങൾ. സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യുന്നതിനും ഭരണം നടത്തുന്നതിനും കേരളത്തിലെ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണെന്നും ഡി.കെ. ശിവകുമാർ പറഞ്ഞു.
If you support LDF, if you vote LDF, it is like voting the BJP and your conscience will not permit again for that. Don't lose this opportunity. You have to send a message, you have to throw out BJP, you have to throw out LDF. Only UDF can save this state and the country.
കർണാടകയിൽ നൽകിയ 5 ഗ്യാരണ്ടികളും തെലങ്കാനയിൽ നൽകിയ 6 ഗ്യാരണ്ടികളും അധികാരത്തിലെത്തിയപ്പോൾ congress നടപ്പാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ india മുന്നണി അധികാരത്തിലെത്തും. rahul gandhi നൽകിയ വാഗ്ദാനങ്ങൾ എല്ലാം നടപ്പാക്കും. കോൺഗ്രസിന്റെ ചരിത്രമെന്നാൽ രാജ്യത്തിന്റെ ചരിത്രമാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വയനാട് പാർലമെന്റ് മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് committee general convener A P. Anilkumar MLA, KPCC working president T Siddique MLA, DCC president N D. Appachan തുടങ്ങിയവർ പങ്കെടുത്തു. Election desk, Jaihind news.